കട്ടപ്പനയിൽ നടുറോഡിൽ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.
സ്ഥലത്തർക്കത്തിന്റെ പേരിൽ അയൽവാസികളാണ് പേഴുംകവല സ്വദേശി സുനിൽകുമാറിനെ അതിദാരുണമായി മർദ്ദിച്ചത്. സാരമായി പരിക്കേറ്റ ഇയാളെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി ഇരട്ടയാർ റോഡിലാണ് സംഭവം. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ അയൽവാസിയും ഇയാളുടെ സഹോദരനും മറ്റൊരാളും വഴിയിൽ തടഞ്ഞു നിർത്തുകയും സുനിൽകുമാറിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. റോഡിലേക്ക് തള്ളിയിട്ട ശേഷം കമ്പുപയോഗിച്ച് തല്ലിച്ചതച്ചു.
എടുത്ത് താഴോട്ട് ഇറക്കി വിട്ടതാണ്. അതിൻ്റെ സൗണ്ട് കേട്ടെന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് തെറി പറഞ്ഞു. റിയ അവൻ്റെ കടയിലിരിക്കുന്ന റിയാനക്കാരൻ ഉണ്ടായിരുന്നു അവിടെ. ഞാനും ഉള്ള ഉച്ചയ്ക്കുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ വടിവാളുമൊക്കെ ആയിട്ട് വന്ന് നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തോന്നേണ്ട, ഇങ്ങോട്ട് വരാനും പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് റിയാനക്കാരനും കൊണ്ട് വിട്ടു. വിട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇറങ്ങിപ്പോയി. പിന്നെ ഇന്ന് ഞാൻ പറമ്പിൽ പോയത്. പറമ്പിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങേ സൈഡിലെ വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് തിരിക്കുന്നതിന് മുമ്പ് വന്ന് ഗ്ലാസ് വില വണ്ടിയുടെ ഗ്ലാസ് വില അടിച്ചു. എൻ്റെ വണ്ടിയിൽ പെണ്ണുമ്പിള്ളേ കൊച്ചുമുണ്ടായിരുന്നു. അവരും പേടിച്ചു, ഞാനും പേടിച്ചു. എന്നാ പറ്റുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അന്നേരത്തിന് അവർ അഞ്ച് പേരുണ്ട്. അവിടുന്ന് ഇറങ്ങി ഉടനെ ഒരുത്തൻ വന്ന് എൻ്റെ കൊങ്ങാക്കി പിടിച്ചു, വലിച്ച് താഴെ ഇട്ടു.
ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ചാണ് സുനിലിനെ അതിദാരുണമായി ആക്രമിച്ചത്. മർദ്ദനം തടയാൻ ശ്രമിച്ച വാഹനയാത്രക്കാരെയും അക്രമി സംഘം വിരട്ടിയോടിച്ചു. ഓട്ടോ ഡ്രൈവറെ റോഡിലിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്ഥലത്തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ജലധാര കോർപ്പറേഷൻ. കുഴൽ കിണറുകൾ, പമ്പ് സെറ്റുകൾ, agricultural equipment, irrigation equipment, plumbing materials, power tools, ഇടുങ്ങിയ റോഡുകൾക്ക് അനുയോജ്യമായ ബോർവെൽ മെഷീൻ, ടെക്സ്മോ, അക്വാടെക്സ് തുടങ്ങിയ പമ്പ് സെറ്റുകളുടെ അംഗീകൃത വിതരണക്കാർ. ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.